Good morning mother.
Yes Matilda, good morning.
സുധീഷിനെ അനുവിനെ വിളിച്ചോണ്ട് പോകാൻ അവരുടെ ഡാഡി വന്നിട്ടുണ്ട്, മിസ്റ്റർ വിജയഭാസ്കർ.
Mrs Vijayabhaskar
വന്നില്ല.
ഒക്കെ അറിയിച്ചിരുന്നല്ലേ?
അതേ മദർ, കുട്ടികളുടെ കത്ത് ഞാനാണ് പോസ്റ്റ് ചെയ്തത്. എന്നിട്ടും എന്തൊരു അഹങ്കാരം അയാൾക്ക്. സുധീഷും അനുവും അവധിക്ക് വീട്ടിൽ പോകണ്ട, ഹോസ്റ്റലിൽ തന്നെ നിന്നോളാന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുക.
Mister Vijayabhaskar,
Good morning mother.
where is your wife? Where is your wife?
ഭാര്യ എവിടെയെന്ന്?
കുട്ടികൾ എഴുതിയിരുന്നതല്ലേ ഇപ്രാവശ്യം വിളിച്ചോണ്ട് പോവാൻ അവരുടെ മമ്മിയെ കൂട്ടിക്കൊണ്ടുവരണമെന്ന്?
കുട്ടികളൊന്നും എഴുതിയില്ല.
ഓ my God, നിങ്ങൾക്ക് കളവ് പറയാനും അറിയാം അല്ലേ മിസ്റ്റർ വിജയഭാസ്കർ?
കുട്ടികൾ എഴുതിയില്ല, മുതിർന്നവരാരോ എഴുതി കൊടുത്തതാണ്.
അത് തന്നെയാ ഞാനും ഉദ്ദേശിച്ചത്. മിസ് മെറ്റിൽഡയാണ് എഴുതിയത് കുട്ടികൾ പറഞ്ഞിട്ട് അല്ലേ മെറ്റി?
അതെ അതെ,
കത്തൻ്റെയിലുണ്ട്. God bless you daddy. 16-ാം തീയതി വെക്കേഷൻ തുടങ്ങുകയാണ്. കൂട്ടിക്കൊണ്ടുപോകാൻ ഡാഡി വരണം. വരുമ്പോൾ മമ്മിയെയും കൊണ്ടുവരണം. എന്നാലേ ഞങ്ങൾ വരൂ, അല്ലെങ്കിൽ വരില്ല തീർച്ച. വീട്ടിലെ അച്ഛമ്മയ്ക്കും ശിവരാമേട്ടനും സുമതിയക്കനും ലവ് ബേർഡ്സിനും സുഖമല്ലേ? സുധിയൊപ്പ്, അനുമോളൊപ്പ്.
എന്നിട്ട് എന്തേ ഭാര്യയെ കൂട്ടിട്ട് വന്നില്ല?
ഞാൻ ശ്രമിച്ചതാണ്, പക്ഷെ അവിടെ വന്നില്ല.
ഇത് നിങ്ങൾ എപ്പോഴും പറയുന്ന എക്സ്ക്യൂസ് ആണ് മിസ്റ്റർ വിജയഭാസ്കർ. ഇത് എത്ര കാലമാ ഒരു അച്ഛനും അമ്മയും പിണങ്ങിയിരിക്കുക? കുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ അവരുടെ അച്ഛനും അമ്മയും ഒരുമിച്ച് കാണണമെന്ന്? മറ്റു കുട്ടികൾ അവരുടെ അമ്മയെ പറ്റി പറയുമ്പോ ഈ കുട്ടികൾക്ക് ദുഃഖമുണ്ടാവില്ലേ? ആ ദുഃഖം അധ്യാപകരായ ഞങ്ങൾ മനസ്സിലാക്കണ്ടേ? മിസ്റ്റർ വിജയഭാസ്കർ, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഈ സ്കൂൾ ഘട്ടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. അത് വിശാലമാണ്, വിസ്തൃതമാണ് അല്ലേ മെറ്റിൽഡ?
കറക്റ്റ് മദർ, അത് വളരെ വിശാലമാണ്. പക്ഷേ വീട്ടിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസമാണ് യഥാർത്ഥ വിദ്യാഭ്യാസം.
അത് പകർന്നു കൊടുക്കാൻ ഏറ്റവും പറ്റിയ വ്യക്തി ആരാണെന്ന് പറഞ്ഞു കൊടുക്കും മെറ്റിൽഡ.
അമ്മ
അമ്മ മാത്രമല്ല, അച്ഛനും. അച്ഛനും അമ്മയും ചേർന്ന് ഒരുമിച്ച് മക്കൾക്ക് വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുന്നു, അവരുമായി കളിക്കുന്നു, തമാശകൾ പറയുന്നു, ആനന്ദിക്കുന്നു.
ചിരിക്കുന്നു, ഉല്ലസിക്കുന്നു, സിനിമ കാണാൻ പോകുന്നു.
സ്വർഗം,
എന്താ പറഞ്ഞത്?
സ്വർഗം, ദൈവവചനം.
എന്ന് വെച്ചാ
അതായത് വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു. പക്ഷേ എന്റെ വിവാഹം നരകത്തിലാണ് മദർ നടന്നത്. അതുകൊണ്ട് തന്നെ വിവാഹമോചനത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ ഞാൻ സ്വർഗത്തിലാവുന്നു. ഇപ്പോൾ ഞാൻ സ്വർഗസ്ഥനായ ഒരു ഭർത്താവാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സ്വർഗസ്ഥനായ പിതാവ്. മദർ ഇപ്പൊ പറഞ്ഞില്ലേ, അച്ഛനും അമ്മയും കുട്ടികളുമായി ചിരിക്കുന്നു, കളിക്കുന്നു, ഉല്ലസിക്കുന്നു എന്നൊക്കെ. ഇതൊക്കെ ഞാൻ മാത്രം മനസ്സിലാക്കിയാ പോരല്ലോ. 10 മാസം ചുമന്ന് പറ്റാ അമ്മയും മനസ്സിലാക്കണമല്ലോ. മനസ്സിലാക്കാൻ അവർക്ക് പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? മനസ്സിലാക്കണമെങ്കിൽ മാതൃത്വം വേണം. എന്താണ് ഈ മാതൃത്വം? പറ, എന്താണ് ഈ മാതൃത്വം? കുന്തി.
കുന്തിയോ?
അതെ, കുന്തി. 1000 കോടി നാവുകൾ 100,000 കോടി വട്ടം പറഞ്ഞ നാമം കുന്തി. സത്യവതിയായ കുന്തി, യാഥാർത്ഥ്യത്തിന്റെ യാഥാർത്ഥ്യമായ കുന്തി.
നിങ്ങൾ എന്താ മിസ്റ്റർ വിജയഭാസ്കർ കുന്തി കുന്തി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അത് എത്ര വട്ടം പറഞ്ഞാലും മതി വരില്ല മദർ. കൗരവ പാണ്ഡവ കുമാരന്മാർ ആയുധപ്രാവീണ്യം തെളിയിക്കാൻ ദ്രോണ ഭീഷ്മാദികളുടെ മുമ്പിൽ അണിനിരന്നപ്പോൾ കുണ്ടലങ്ങളും കവചവുമായി തേജസ്വിയായ കർണൻ അവരുടെ മുന്നിലേക്ക് കടന്നു വന്നു. സൂര്യപ്രകാശത്തേക്കാൾ പ്രകാശിയായ കർണൻ തന്റെ പുത്രനാണെന്ന് മനസ്സിലാക്കിയ കുന്തിയുടെ
കുന്തിയുടെ
കുന്തിയുടെ കുന്തിയുടെ മുലയിൽ നിന്നും ചുരന്ന പാലുണ്ടല്ലോ, ആ ഓരോ തുള്ളി പാലിലും കുടികൊണ്ടിരുന്നു മാതൃത്വം.
കുന്തിയുടെ
മാതൃത്വം പോട്ടെ, എന്താണ് ഈ പാതിവൃത്യം? ഏബ്രഹാമിന്റെ കുഞ്ഞുങ്ങളെ ഗർഭം ധരിക്കാൻ തന്റെ വയറിന് ഭാഗ്യമില്ല എന്ന് മനസ്സിലാക്കിയ സ്നേഹവതിയായ സാറ ഒരു സർവന്റ് ലേഡിയെ സ്വന്തം ഭർത്താവിന്റെ കിടക്കറയിലേ.
മെറ്റിൽഡ, കുട്ടികളെ ഇദ്ദേഹത്തിന്റെ കൂടെ പറഞ്ഞയക്കൂ.
ഇല്ല മദർ, ഞാൻ മുഴുവൻ പറഞ്ഞു തീർന്നിട്ടില്ല, ഇനി കുറച്ചുകൂടെ ഉള്ളൂ.
കുട്ടികളെ അയക്കൂ മെറ്റിൽഡ.
അയ്യോ, യെസ് മദർ.
ആഹാ, എത്ര നേരായി കാത്തിരിക്കണു, എന്താ അത്ര താമസിച്ചേ? എന്താ സംഭവിച്ചാണാവോ? എന്താ ഇപ്പൊ ഇങ്ങനെ?
ശിവരാമ എവിടെ? കുട്ടികൾ എന്തിയേ? ഇങ്ങോട്ട് കണ്ടില്ലല്ലോ. സുധി, അനു, കുട്ടികളല്ലേ വന്നത്?
അതെ,
അവരെന്താ ഇങ്ങോട്ട് വരാഞ്ഞേ?
നേരെ ഒറ്റ പോക്ക് മുറിയിലേക്ക്. ബാഗുകൾ വലിച്ചെറിഞ്ഞ് കട്ടിലിൽ കയറി കമിഴ്ന്നൊരു കിടത്തം.
എന്തേ, എന്താ കാര്യം?
പിടികിട്ടിയില്ല. എന്തായാലും ഇത്തിരി കോപത്തിൽ തന്നെയാ.
കുട്ടനെ ഇങ്ങോട്ട് വിളിക്ക്.
ഞാനിവിടെ ഉണ്ടമ്മേ.
എന്താ പറ്റിയത് കുട്ടികൾക്ക്? അവരെന്നെ കാണാൻ പോലും ഇങ്ങോട്ട് വന്നില്ലല്ലോ. എന്താ കാര്യം കുട്ടാ?
ടീച്ചർമാർ കുട്ടികളെ പഠിപ്പിച്ചാ പോരെ, അവരെന്തിനാ മറ്റുള്ള കാര്യങ്ങൾ ഇടപെടുന്നത്? കുട്ടികളുടേതാണെന്ന് പറഞ്ഞൊരു കത്തെഴുതി വിട്ടിരിക്കുന്നു ഇങ്ങോട്ട്. അമ്മ കണ്ടതാണല്ലോ അത്. ഞാനെന്താ ശ്രമിക്കാഞ്ഞിട്ടാണോ? കുര്യാക്കോസിനെ കൊണ്ട് കത്തിന്റെ കോപ്പി എടുപ്പിച്ച് ബാംഗ്ലൂർക്ക് അവൾക്ക് അയച്ചു കൊടുത്തതല്ലേ? എന്നിട്ട് അവൾ അനങ്ങില്ലല്ലോ. ഇഷ്ടമില്ലാത്തവരെ പിടിച്ചു വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാനൊന്നും എന്നെ കിട്ടില്ല. വേണമെങ്കിൽ വന്നോട്ടെ, കുട്ടികളെ കണ്ടോട്ടെ, എനിക്ക് യാതൊരു വിരോധവുമില്ല. പക്ഷേ ഞാൻ അങ്ങോട്ട് പോവില്ല, അതുറപ്പാ. എന്ത് പാടുപെട്ടെന്നോ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുവരാൻ. കാറിൽ വെച്ചൊരു 100 ചോദ്യം ഞാൻ ചോദിച്ചു. വാ തുറന്നൊരു അക്ഷരം മിണ്ടണ്ടേ? എന്തിനവരെന്നെ ഇങ്ങനെ?
മതി കുട്ടാ, കുറെ കഴിയുമ്പോ അവര് ശരിയായിക്കൊള്ളും. ശിവരാമ, ഇതവർക്ക് കൊണ്ട് കൊടുത്തിട്ട് കുടിക്കാൻ പറ.
ഓ,
എന്നിട്ട് എന്നോട് പിണക്കമൊന്നുമില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ. ഞാനൊന്ന് കാണട്ടെ. കുട്ടാ, ഇതൊക്കെ ഇനി എത്ര കാലത്തേക്കാ കുട്ടാ? കുട്ടികൾ മുതിർന്നു വരികയല്ലേ?
ഏയ്, അയ്യോ, ഒരു തുള്ളിയില്ലാതെ ഒക്കെ തട്ടിക്കളഞ്ഞല്ലോ. എന്ത് പണിയായി കാണിച്ചേ? ഒന്ന് നിർബന്ധിച്ചു നോക്കിയതാ, അപ്പൊ ഒറ്റ തട്ട്.
എന്താ ശിവരാമ അവിടെ?
പാല് കൊടുത്തപ്പോഴേ മമ്മി ഈ വീട്ടിൽ വരാതെ ഒരു വക കഴിക്കില്ല എന്ന് പറഞ്ഞ ഒറ്റ തട്ട്.
ഓഹോ, അങ്ങനെ പറഞ്ഞു.
ഓ,
പറഞ്ഞോ സുധി?
പറഞ്ഞു.
ഓഹോ, അനുവോ?
ഞാനും പറഞ്ഞു.
അപ്പൊ ശരി ശിവരാമേട്ടാ, ഈ കുട്ടികളുടെ മമ്മി ഈ വീട്ടിൽ വരാതെ ഇനി ഇവിടെ നിന്നൊരു വഹം ഞാനും കഴിക്കില്ല. എനിക്കുണ്ട് വാശിയൊക്കെ. നമുക്കേ സന്തോഷമായിട്ടൊരു നിരാഹാരം നടത്താം. അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കാലോ.
ആ തള്ള ഇനി ഈ വീട്ടിൽ വരാതെ അച്ഛനും മക്കളും ഇവിടുന്ന് ഒന്നും കഴിക്കില്ല അത്രേ.
കുട്ടാ, എന്താ കുട്ടാ നീയും ഇങ്ങനെ കുട്ടികളെ പോലെ തുടങ്ങുന്നേ?
അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? എല്ലാവർക്കും കൂടെ പട്ടിണി കിടന്ന് മരിക്കാം. അവളുടെ മുമ്പ് ഞാൻ തോക്കുന്നതിനേക്കാൾ ഭേദമതാ.
ഒക്കെ നീ തുടങ്ങി വെച്ചത് തന്നെയാ. നീ തന്നെ പരിഹാരം കാണണം. കുട്ടികൾ പട്ടിണി കിടന്ന എനിക്കത് സഹിക്കില്ല.
പിന്നെ ഞാൻ എന്ത് ചെയ്യണം അമ്മേ? പോയി കാലിൽ വീഴണോ? അതൊരിക്കലും പറ്റില്ല. അതൊക്കെ മറന്നു കഴിഞ്ഞതാ. പിന്നെ അമ്മയ്ക്കും കുട്ടികൾക്കും വേണേലും ഒരു കാര്യം ചെയ്യാം. ഈ നടന്നതൊക്കെ ആളെ അയച്ച അവളെ ഒന്ന് അറിയിക്കാം. അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും വയ്യ. ശിവരാമേട്ടാ, ആരെയാ ഒന്ന് അയക്കുക?
ഓ, കുര്യാക്കോസിനെ അയക്കാം. അവനതിനൊക്കെ പറ്റിയ ആള്. കുട്ടനെന്ന് കേട്ടാ അവൻ പേടിച്ച് മൂത്രമൊഴിക്കും.
കുര്യാക്കോസ് ഇപ്പൊ എവിടെ കാണും?
പണ്ടു മുന്നോർ കടം കൊണ്ടു കൂട്ടിയതു വീട്ടുവാനായി ആണ്ടവൻ നീ മകനായി പിറന്നു പുത്ര കുര്യാക്കോസേ,
ഞാൻ ഒരുങ്ങുകയാണ് അമ്മച്ചി. കൊച്ചുകുട്ടിച്ചായ, നമ്മള് വൈകിയൊന്നുമില്ലല്ലോ.
ആ ഇല്ല, നേരമുണ്ട്. എന്നാലും നല്ലൊരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോ കുറച്ച് നേരത്തെ ആയാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
അതുവാ, കാര്യങ്ങളൊക്കെ വിശദമായി അവരോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു ചടങ്ങിന് കുര്യാക്കോസ് അവിടെ വരെ പോവുക, ആ പെണ്ണിനെ ഒന്ന് കാണുക, അത്രേ വേണ്ടൂ.
പ്രായം എനിക്കിത്തിരി കൂടുതലാണെന്നുള്ള കാര്യം.
അതിലവർക്ക് സന്തോഷമേ ഉള്ളൂ. പെണ്ണും BEd പാസ്സായിട്ട് ഇപ്പോ 10-15 വർഷമല്ലേ ആയിട്ടുള്ളൂ.
കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു ആ അമ്മച്ചിയുടെ നിർബന്ധം കൂടിയപ്പോ.
ആ, അതും പറഞ്ഞിട്ടുണ്ട്. വിവരങ്ങളെല്ലാം അറിഞ്ഞപ്പോ പെണ്ണിന്റെ വീട്ടുകാർക്ക് കുര്യാക്കോസിനെ കുറിച്ച് വലിയ ഹൈ ഒപ്പീനിയനാ.
ആ കൈയൊന്ന് പൊക്കിയേ.
ആ ആ എന്നാ നമുക്കിനി താമസിക്കണ്ട, വാ വാ ഇറങ്ങാം.
ആ, ഇറങ്ങാം.
കുര്യാക്കോസേ.
ഞാൻ ഇറങ്ങാം അമ്മച്ചി. ഹലോ,
എവിടെയൊക്കെ തിരക്കിയാലോടെ തന്നെ ഒന്ന് കിട്ടുക. താനെന്താ ഓഫീസിൽ പോഞ്ഞേ?
അതെ, ഞാനിപ്പോ ഒരു അത്യാവശ്യമായിട്ട്.
അത്യാവശ്യമായിട്ട് താനൊന്ന് ഇങ്ങോട്ട് വാ. മണി 4ആയി. 5:20 ബാംഗ്ലൂർ ഫ്ലൈറ്റ്. ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. വിവരങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് പറയാം. വേഗം പുറപ്പെടു.
കൊച്ചുകുട്ടി ചായ, പെണ്ണിന്റെ വീട്ടിൽ നിന്നാ പെണ്ണ് കാണാനായി ഇവിടുന്ന് ആരും അങ്ങോട്ട് ചെല്ലണ്ടാന്ന്, അവർക്ക് ഇഷ്ടല്ലാന്ന്.
എന്താ അതെന്താ അങ്ങനെ?
അതെങ്ങനെ എനിക്കറിയാം?
ഏഷണിക്കാരാ.
അതാ കണ്ടില്ലേ, സ്കൂളിൽ നിന്ന് വന്നപ്പോ മുതൽ ഒരൊറ്റ കിടപ്പാ. അമ്മയുടെ മുറി പോലും പോയിട്ടില്ല. തള്ള വരാതെ അവിടെ നിന്ന് അനങ്ങില്ല, ഒന്നും കഴിക്കില്ല എന്നാണ് നിർബന്ധം. താൻ ബാംഗ്ലൂർ വരെ പോയി അവളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കും. മനസ്സിന്റെ വരട്ടെ. ഇതാ ടിക്കറ്റ്, നാളത്തേക്കുള്ള റിട്ടേൺ ഉണ്ട്, സൂക്ഷിച്ചോളണം.
ഞാൻ ശരിക്കും ബാംഗ്ലൂർക്ക് പോണോ അതോ ഇവിടെ എങ്ങാനും ചുറ്റിക്കറങ്ങി വിടണ?
ബാംഗ്ലൂർ പോകേണ്ട കാര്യത്തിന് ബാംഗ്ലൂർ പോകണ്ട എങ്ങനെ? ഞാൻ എന്താ കളിക്കാന്നാ എന്റെ വിചാരം? ഒക്കെ അറിയാലോ എനിക്ക്. ഒന്ന് വേഗം ചെല്ലോ.
ഇങ്ങനെ പട്ടിണി കിടന്നോണ്ടൊന്നും പ്രശ്നം തീരില്ല. ചായയും ഇപ്പൊ പൊരിച്ചെടുത്ത കട്ട്ലേറ്റും ഉണ്ട്. കഴിക്കണോ അതോ ചൂടോടെ എടുത്ത് കളയണോ?
പിള്ളേര് കാണാതെ ഇവിടെ എവിടെയെങ്കിലും എടുത്ത് വെച്ചേക്ക്.
മിക്കവാറും അത് മമ്മിയായിരിക്കും. അപ്പുറത്തെ മുറിയിൽ ഫോൺ എടുത്താ മമ്മി ഡാഡിയും സംസാരിക്കണ കേൾക്കാം.
വാ വാ.
ചെല്ല്, വാ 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 വാ.
ഹലോ,
ഞാൻ കുര്യാക്കോസാണ്.
ആ എന്തായി?
മേഡത്തിനെ കണ്ടു, കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു.
എന്നിട്ട് പറ. എന്നിട്ട്
എനിക്ക് അങ്ങനെ രണ്ട് കുട്ടികളും ഇല്ല, അങ്ങനെ ഒരു വീടും ഇല്ല, അങ്ങനെ ഒരു ഭർത്താവില്ല എന്നും പറഞ്ഞു. മേലിൽ ഇത്തരം കാര്യങ്ങളും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ടാന്നും പറഞ്ഞു.
കുട്ടികൾ പട്ടിണി കിടക്കുന്ന കാര്യം പറഞ്ഞില്ലേ?
അവിടെ കണ്ടതും കേട്ടതൊക്കെ വിശദമായിട്ട് പറഞ്ഞു, കുറച്ച് കൂടുതലും പറഞ്ഞു.
താൻ രാവിലെ ഇങ്ങോട്ട് പോരു. കുര്യാക്കോസായിരുന്നു. ഇങ്ങനെ ഒരു ഭർത്താവും മക്കളും അവൾക്കില്ലാന്ന്. ഇനി ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞിട്ട് ആരും അങ്ങോട്ട് ചെല്ലണ്ടെന്ന്. എങ്ങനെയുണ്ട് ശിവരാമേട്ടൻ? ഇത് അമ്മയോടും പിള്ളേരോടും പറയണ്ട, അവർ വിഷമിക്കും.
എന്തായി ശിവരാമ?
എല്ലാം പതിവ് നാടകങ്ങൾ തന്നെ. ഫോണോടത്തോളം അങ്ങോട്ട് പോട്ടെ, അല്ലാണ്ട് എന്താ ചെയ്യാ.
ഞാനും അതാ ആലോചിച്ചേ. പക്ഷെ ഇങ്ങനെ ഇത് എത്ര നാൾ കൊണ്ടുപോകും? ഉടനെ എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചേ പറ്റൂ. കുട്ടമല്ലോം കഴിച്ചോ? കുട്ടികള് മക്കളെ ഓടിവാ. എന്നാലും ഈ അച്ഛമ്മയുടെ അടുത്ത് വരാൻ ഇത്ര വൈകിയല്ലോ.
ഞങ്ങളൊന്ന് ശ്രമിച്ചു നോക്കിയല്ലേ അച്ഛമ്മ, മമ്മിയെ കൊണ്ടുവരാൻ പറ്റുമെന്ന്.
എന്നാലും ഇത്ര കടുപ്പമായി പോയി സുധി. ശിവരാമ, കുട്ടികൾ പിണക്കമൊക്കെ തീർത്ത് വന്നു കുട്ടനോട് എന്ന് പറ.
പക്ഷെ എന്റെ പിണക്കം അത്ര പെട്ടെന്നൊന്നും തീരൂല. ആ മമ്മിയുടെ കാര്യം ഒരിക്കലും ഇനി സംസാരിക്കില്ല എന്ന് വാക്ക് തരണം. എങ്കിലേ എന്റെ പിണക്കം തീരൂ.
മമ്മിയെ വിളിച്ചോണ്ട് വന്ന് ഇനി ഒരിക്കലും ഡാഡിയുടെ അടുത്ത് പറയില്ല. ഞങ്ങളുടെ മമ്മിയെ ഞങ്ങൾ എപ്പോഴെങ്കിലും കണ്ടുപിടിച്ചോളാം.
അതെങ്ങനെ?
അതൊക്കെയുണ്ട്.
ഞങ്ങൾക്ക് മമ്മിയുടെ ഒരു ഫോട്ടോ തന്നാ മതി.
ഓ, ഫോട്ടോയും തരില്ല, പേരും പറഞ്ഞു തരില്ല, അഡ്രസ്സും പറഞ്ഞു തരില്ല. അതൊക്കെ മറക്കണം, മറന്നേ പറ്റൂ.
ഡാഡി മറന്നോളൂ, പക്ഷെ ഞങ്ങൾ മറക്കില്ല. അച്ഛമ്മ ഒന്ന് പറഞ്ഞ അച്ഛമ്മ, ഞങ്ങളുടെ മമ്മിയെ കണ്ടാ എങ്ങനെ ഇരിക്കുന്ന?
നിങ്ങളുടെ മമ്മിയെ പറ്റി പറഞ്ഞ അച്ചമ്മയ്ക്ക് ആകെ സങ്കടാവും കുട്ടിയെ.
അതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞേക്കാം. വാ, എന്തൊക്കെയാണ് അറിയേണ്ടത്? മമ്മി എങ്ങനെയാ ചിരിക്കുന്നേ, മമ്മി എങ്ങനെയാ നടക്കുന്നേ, മമ്മിക്ക് ദേഷ്യം വന്നാൽ എങ്ങനെ ഇരിക്കും, മമ്മിക്ക് സങ്കടം വന്നാൽ എങ്ങനെ ഇരിക്കും, മമ്മിക്ക് സ്നേഹം വന്നാൽ എങ്ങനെ ഇരിക്കും, ഇത്രയല്ലേ ഉള്ളൂ. ആരാണ് വക്കീൽ നോട്ടീസ് കൈപ്പറ്റിയത്?
ഞാൻ തന്നെ.
എത്രയാണ് നഷ്ടപരിഹാരം?
4 കോടി രൂപ. നോട്ടീസ് നമ്മുടെ വക്കീലിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. വക്കീലെ മറുപടി ഡ്രാഫ്റ്റ് ചെയ്യുകയാണ്. നാളെ മറ്റന്നാളോ ഇങ്ങോട്ട് കൊടുത്തുവിടാന്ന് പറഞ്ഞു.
ഞാൻ നേരിൽ പോയി ബാംഗ്ലൂർ സൈറ്റ് സന്ദർശിച്ച് മടങ്ങി വരുന്നവരെ ഇക്കാര്യത്തിൽ യാതൊരു ആക്ഷനും എടുക്കാൻ പാടില്ല. ഒന്നും. ഫയൽ സെബാസ്റ്റ്യനെ ഏൽപ്പിക്കുക. ഇത് കംപ്ലീറ്റ് പഠിച്ച് എന്താണ് സംഭവിച്ചതെന്നുള്ളതിന്റെ ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് എനിക്ക് കിട്ടണം ഉടനെ.
Yes sir.
ഇപ്പൊ ഇവിടെ നിൽക്കുന്ന എല്ലാവരേക്കാളും പ്രായക്കൂടുതലുണ്ട് ഈ കമ്പനിക്ക്. ഇങ്ങനെ ഒരു പരാതിയും വക്കീൽ നോട്ടീസും ഇതാദ്യമാണ്. ഇന്ന് വൈകുന്നേരം ഞാൻ അവിടെ എത്തുന്നുണ്ടെന്ന് ബാംഗ്ലൂർ ഓഫീസിലും ഗസ്റ്റ് ഹൗസിലും വിളിച്ച് പറഞ്ഞേക്ക്. പോകാനുള്ള ഏർപ്പാടും ചെയ്യും.
Okay sir.
പോയാ അവൻ എപ്പോഴാ വരിക?
അറിയില്ല, ഒന്നും ചോദിക്കാൻ പറ്റാത്ത വിധത്തില് മുഖം വീർപ്പിച്ചു വെച്ചിരിക്കുക. ഇപ്പൊ താഴത്തേക്ക് വരും, നേരിട്ട് ചോദിക്കുക.
പെട്ടികൾ കാറിൽ വെച്ചോ ശിവരാമേട്ടാ?
ഒക്കെ വെച്ചു എന്നാ തോന്നണേ, എന്നാലും നോക്കിയേക്കാം.
എന്താ കുട്ടാ കുഴപ്പം?
നമ്മുടെ കമ്പനി ബാംഗ്ലൂർ പണിയുന്നത് ഒരു 24 നില കെട്ടിട.
ആ
ലിഫ്റ്റിന്റെ പണിക്കാരെ വന്നപ്പോ പറയുന്നു കെട്ടിടത്തിനൊരു ചെരിവുണ്ടെന്ന്. അതിന്റെ കോലാഹല. ഏതായാലും മെനക്കേടായി. ഞാൻ തന്നെ പോയാലേ ശരിയാവും.
പോയാ നീ എപ്പോഴാ വരിക?
അയ്യോ, പറ്റില്ല, ഇപ്പൊ അങ്ങോട്ട് പോണ്ട, ദേഷ്യം പിടിക്കും. ഞാനല്ലേ പറയണേ, ഒന്ന് മിണ്ടാണ്ടൊക്കെ കുട്ടികളെ ഇങ്ങനെ പറഞ്ഞാ കേക്കില്ല എന്ന് വെച്ചാ എന്താ ചെയ്യാ നോക്കൂ.
എന്താ എന്താ എന്താ
ഡാഡിയുടെ കൂടെ ഞങ്ങളും ബാംഗ്ലൂർക്ക് വരിക.
ബാംഗ്ലൂർക്കോ? എന്തിനാ ബാംഗ്ലൂർക്ക് വരുന്നത്?
ഈ വെക്കേഷന് ഞങ്ങൾ ഫുൾ ടൈം ഡാഡിയുടെ കൂടെ കഴിയാൻ പോവാ. ഡാഡി ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ബോറടിക്കും.
ഞാൻ ഇന്ന് പോയ നാളെ ഇങ്ങ് വരില്ലേ?
എന്നാലും സാരല്ല, ഞങ്ങളും വരും.
വേണ്ട, ആരും വരണ്ട. ഇത് ഓഫീസ് കാര്യത്തിനാ പോകുന്നത്, പിക്നിക്കിനല്ല.
ഞങ്ങളും വരിക ഡാഡി, പ്ലീസ്.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞങ്ങളും വരും.
അടികൊള്ളരുത് അനുവിന്റെ ഇന്ന്.
അച്ഛമ്മേ.
ഛേ, നാശായല്ലോ ശിവരാമേട്ട. ഇവരോടാരാ ഞാൻ ബാംഗ്ലൂർ പോകുന്ന കാര്യം പറഞ്ഞേ?
സാരല്ലാന്നേ, അവര് വന്നോട്ടെ. ഇറങ്ങാൻ നേരത്തുള്ള ഈ കരച്ചിലും പിടിച്ചിലൊക്കെ ഒഴിവാക്കാം. അവിടെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തിറക്കണ്ട.
കരയണ്ട കരയണ്ട കരയണ്ട, അച്ചമ്മയല്ലേ പറയണേ.
നിങ്ങൾ എന്തിനാ അമ്മയെ ശല്യപ്പെടുത്തുന്നേ? പോന്നോളൂ, വാ.
ഈ അനുവിന് തൊട്ടാക്കരത്തിൽ കുറെ കൂടുന്നുണ്ട്. ഇനി ടിക്കറ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല, ഒന്ന് വിളിച്ച് ഏർപ്പാടാക്കാൻ പറ ശിവരാമേട്ടാ.
ആ ആ.
വാ, അച്ഛമ്മയോട് പറഞ്ഞിട്ട് വാ.
പോയിട്ട് വരാം അച്ഛമ്മ.
ആ അമ്മേ.
പോയിട്ട് വാ.
ടാറ്റാ.
ആ ശരി ശരി.
ടാറ്റാ.